നമസ്കാരം. AKG സെൻ്റർ ബോംബാക്രമണ കേസ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. 4 പ്രതികൾ. നേരത്തെ അറസ്റ്റിലായ ജിതിന് വണ്ടി നൽകി സഹായിച്ച നവ്യ, പിന്നെ കിട്ടാനുള്ള 2 പേർ, അതായത് സുധാകരന്റെ വലങ്കൈയായിട്ടുള്ള സുഹൈൽ ഷാജഹാൻ, പിന്നെ മറ്റൊരു പ്രതി, അങ്ങനെ 4 പേർ. ആ 4 പേരുടെ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ്, 1-1.5 മാസങ്ങൾക്ക് ശേഷമാണ് 2022 ജൂലൈയിൽ നടന്ന സംഭവത്തിലെ പ്രതികളെ പിടിക്കുന്നത്. അതുവരെ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ഗൂഢാലോചനകൾ നടത്തി ഒരു വ്യക്തിയെ മാധ്യമ വിചാരണ നടത്തി. അതായത് ചെയ്യാത്ത കുറ്റത്തിന്, മനസാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിന് ഇടതുപക്ഷക്കാരനിൽ നഗരത്തിലെ അറിയപ്പെടുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിയെ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ വേണ്ടി ആ വ്യക്തിയാണ് AKG സെന്ററിൽ ബോംബാക്രമണം നടത്തി എന്നൊരു കള്ളക്കഥ മെനഞ്ഞു. കള്ളക്കഥ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ കുറച്ച് വാർത്തകൾ നമുക്കൊന്ന് കാണാം.
പടക്കമേറിന് പിന്നിൽ cpm തന്നെ. കൂടുതൽ തെളിവുകൾ പുറത്ത്. അന്വേഷണം വഴിമുട്ടിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ. പടക്കമെറിഞ്ഞതിലെ cpm തിരക്കഥ പുറത്ത്. ജനം ബിഗ് ബിഗ് ബ്രേക്ക്. ജനം സ്പെഷ്യൽ റിപ്പോർട്ട്.
കണ്ടല്ലോ, അതിൽ ജനം TV-യിലെ റിപ്പോർട്ടർ ഒരു പടി കൂടി കടന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതുകൂടി ഒന്ന് കണ്ടേ.
ഇത് മറിച്ചൊന്നല്ലെന്ന് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
അതെ, വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. മറിച്ച് തന്നെയാണെന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് കുറ്റപത്രം ഉയർത്തിക്കാട്ടി ജനം TV-യോടും ഒപ്പം ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ച ഏഷ്യാനെറ്റ്, മറുനാടൻ മലയാളി, ജനം TV, Sudhakaran ഇവരെ എല്ലാവരെയും ഇനി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ip binu ഇടതുപക്ഷത്തിന്റെ മുൻ കൗൺസിലറാണ്, കുന്നുകുഴി വാർഡ് കൗൺസിലറായിട്ടുള്ള ip ബിനുവിനെ അദ്ദേഹത്തിന്റെ പേര് മുൻനിർത്തിക്കൊണ്ട് ഒരു വ്യാജ കഥ അങ്ങ് മെനഞ്ഞു. കാര്യം എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം, എങ്ങനെയാണ് AKG centre ബോംബാക്രമണം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ SFI പിള്ളേർ അതിക്രമിച്ച് കയറി ഒരു വാഴ വെച്ചു. അവർ അവിടെ അടിച്ചു പൊട്ടിപ്പൊന്നും കാണിച്ചില്ല, ഓഫീസിനകത്ത് തള്ളിക്കയറി ഒരു വാഴ വെച്ചു. അതായിരുന്നു സംഭവം. അതിൻ്റെ പ്രകോപനം തീർക്കാൻ വേണ്ടി സുധാകരൻ KPCC president ആയിരിക്കുമ്പോൾ ഇതിന് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒരു വലിയ ക്ഷീണമാണ്. അങ്ങനെയാണ് സുധാകരന്റെ വലങ്കൈയായിട്ട് നിൽക്കുന്ന സുഹൈൽ ഷാജഹാനിലേക്ക് ഈ കൊട്ടേഷൻ പോകുന്നത്. സുഹൈൽ ഷാജഹാന്റെ സഹായികളായിട്ട് നടക്കുന്നവരാണ് ഈ കേസിൽ പ്രതികളായിട്ട് മാറിയ ജിതിനും ഒപ്പം പഴയ കുളത്തൂർ കൗൺസിലറായിട്ടുള്ള നവ്യ ഉൾപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാർ. ഇവർ ചെയ്ത കൃത്യത്തെയാണ് ip binu എന്ന വ്യക്തിയുടെ തോളിലേക്ക് നേരെ മാധ്യമ ഗൂഢാലോചന. ആരൊക്കെ? സതീശനും മറുനാടൻ ഷാജൻ സ്കറിയയും ജനം TV-യിലെ അനിൽ നമ്പ്യാരും ഉൾപ്പെടുന്ന ഒരു ഗൂഢ മാധ്യമ സംഘം, ഈ നാട്ടിലെ മാധ്യമ തെമ്മാടികളെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ആ നിലയ്ക്ക് ഒരു ഗൂഢാലോചന നടത്തി ഇല്ലാത്ത കഥയും ചെങ്കൽച്ചൂളയിലുള്ള ഒരു വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ട് ip ബിനുവിന്റെ കോൾ ഇയാളുടെ ഫോണിൽ വന്നു, അയാൾ ഇതുവഴി സഞ്ചരിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഒരു പുതിയ മാധ്യമ കഥ അങ്ങിറക്കി ഒരാളെ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ മാധ്യമ വിചാരണ നടത്തി.
ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആ വ്യക്തി അതിൽ ഉൾപ്പെട്ടിട്ടില്ല. അത് വെറും മാധ്യമ കഥകളായിരുന്നു. ചില മാധ്യമ തെമ്മാടികളായിട്ടുള്ള റിപ്പോർട്ടർമാർ അവർക്ക് താല്പര്യമില്ലാത്ത ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ നിരന്തരം വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന ഒരു പതിവ് നമ്മുടെ നാട്ടിലുണ്ട്. വാർത്ത സൃഷ്ടിക്കുക, പ്രചരിപ്പിക്കുക, ആൾക്കാർക്കിടയിൽ ഇങ്ങനെ ഒരു ഇല്ലാ കഥ ചർച്ചയ്ക്ക് തുടക്കമാക്കുക, അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുക, അതിനുശേഷം വാർത്ത തെറ്റാണെന്നറിയുമ്പോൾ അതിനെ മുക്കുക, അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറ്റപത്രം സമർപ്പിച്ച വാർത്തയും ഇവർ റിപ്പോർട്ട് ചെയ്തു. എങ്ങനെ?
പട്ടിക പ്രഖ്യാപിക്കാനായി കെ സുധാകരന്റെ വാർത്താ സമ്മേളനം നടക്കുകയാണ്. തത്സമയം.
പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ് മുൻ കൗൺസിലർ ip binu ആണ് എന്നാണ്.
ആ വാർത്തകളിലെങ്ങും അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ip binu എന്ന വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ടുള്ള വാർത്തകൾ തെറ്റായിരുന്നു, ഖേദപ്രകടനം പോലും നടത്തിയില്ല. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഇവർ കരുതി. പക്ഷേ മറുനാടൻ ഷാജൻ ഒരു അതിബുദ്ധി കൂടി കാണിച്ചിട്ടുണ്ട്. അന്ന് കൊടുത്ത ആ ലിങ്ക്, ആ വാർത്ത ഇപ്പോൾ അദ്ദേഹം മുക്കിയിട്ടുണ്ട്. ആ ലിങ്ക് ഒന്ന് നോക്കിയേ, ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വാർത്തയിലേക്ക് പോകുന്നില്ല. ആ വാർത്ത നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ this content is not found എന്നുള്ള മെസ്സേജ് തിരിച്ചു കിട്ടും. ഷാജൻ അന്ന് അതിനെ വിറ്റ് കച്ചവടമാക്കിയതിന് ശേഷം ആ പൈസ വാങ്ങി പോക്കറ്റിട്ടതിന് ശേഷം വ്യാജ വാർത്ത മുക്കി. ജനം ടിവിയുടെയും ഏഷ്യാനെറ്റിന്റെ ഉൾപ്പെടെയുള്ള വാർത്തകൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഒരു വ്യക്തിയെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മാധ്യമ വിചാരണ നടത്താൻ ഈ തെമ്മാടി കൂട്ടങ്ങൾക്ക് ആരാണ് അനുമതി കൊടുത്തത്? ഒരു വ്യക്തി, അതായത് ip binu എന്ന വ്യക്തി നേരത്തെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കേസുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതിചേർക്കപ്പെട്ടു എന്നൊരു സംഭവവികാസമുണ്ടായി. അതായത് ip ബിനുവിന്റെ വീട്ടിലേക്ക് BJPക്കാർ കല്ലെറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ പ്രകോപനം എന്നുള്ള നിലയ്ക്ക് ip binu തിരിച്ചുപോയി. BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് അദ്ദേഹം ആ പ്രകോപനത്തിന്റെ പേരിൽ തിരിച്ചു കയറി അവിടെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് സ്വന്തം വീട്ടിൽ കല്ലെറിഞ്ഞതിന്റെ പ്രകോപനത്തിൽ മാത്രം. ആ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഗൂഢാലോചനയ്ക്ക് അവസരമൊരുങ്ങിയത്. അതായത് അദ്ദേഹത്തിനെ ആകുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. മുൻപത്തെ ഒരു സംഭവമുണ്ട്, അന്നേ ഇവർക്ക് ഈ വ്യക്തിയുമായിട്ട് വല്ലാത്ത വിദ്വേഷമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനം ടിവിയും സുധാകരനും മറുനാടനും വിനു വി ജോണും ഉൾപ്പെടുന്ന മാധ്യമ തെമ്മാടിക്കൂട്ടം ചേർന്ന് ഇങ്ങനെ ഒരു കഥ ip ബിനുവിന്റെ പേരിൽ നിർമ്മിച്ചെടുത്തത്, ചാർത്തിക്കൊടുത്തത്. വലിയ ചർച്ചയായി. അദ്ദേഹത്തിന് താനത് ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. പക്ഷേ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാളെ ഇങ്ങനെ മാധ്യമ വിചാരണയ്ക്ക് വേണ്ടി, മാധ്യമങ്ങൾക്ക് ഒരു ദിവസത്തെ വാർത്താ കച്ചവടത്തിന് വേണ്ടി വ്യക്തിയെ തേജോവധം ചെയ്യാൻ ഇവർക്ക് ആരാണ് അനുമതി കൊടുത്തത്? ഇവരെയും അതേപോലെ പ്രോസിക്യൂട്ട് ചെയ്യണ്ടേ? അതായത് മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുന്നു അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ആരെയും എന്തും പറയാം, അവഹേളിക്കാം. സമൂഹത്തിന്റെ മുന്നിൽ അവർ ചെയ്ത തെറ്റാണോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കാതെ അവരെ കൂട്ട മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അത് തന്നെയാണ് ലക്ഷ്യം വെച്ചത്. ip ബിനുവിനെ ഇല്ലായ്മ ചെയ്യാൻ ഇതൊരു അവസരമാക്കുക. സുധാകരനും സുധാകരന്റെ കൊട്ടേഷൻ സംഘമായിട്ടുള്ള സുഹൈലിനും വേണ്ടി ഈ പണിയെടുത്തതാണ് മറുനാടനും അനിൽ നമ്പ്യാരും ബിനു വി ജോണും. ഇവർ മൂന്നുപേരും ഈ നാട്ടിൽ നിയമത്തിന്റെ മുന്നിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. കാര്യം വാർത്താ ചാനലുകൾക്കകത്തിരുന്നു കൊണ്ട് വ്യക്തിയുടെ അന്തസ്സിനെയും അഭിമാനത്തെയും അല്ലെങ്കിൽ അയാളെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കാൻ ഒരുത്തനും ഈ നാട്ടിൽ ഒരു അവകാശവുമില്ല, നിയമപരമായിട്ട് അതിന് അനുവദനീയവുമല്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു തോന്നിവാസം കാണിച്ചതിനെ അതിനെ ചോദ്യം ചെയ്യണ്ടേ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ, കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇന്നലകളിൽ നമ്മൾ ചെയ്ത വാർത്തകൾ അത് തെറ്റായിരുന്നു, ഒരു വ്യക്തിക്കെതിരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇല്ലാത്തൊരു കാര്യം പോയി, ആ ഒരു തെറ്റ് കുറെ പേരുടെ മനസ്സിലെങ്കിലും ip binu ആണ് ചെയ്തത് എന്ന തോന്നലുണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മറുപടി പറഞ്ഞേ തീരൂ. അങ്ങനെ ഈ ഒഴുക്കം മട്ടിൽ നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ കേസുണ്ടായതിന്റെ പേരിൽ അയാളുടെ മേലിൽ അങ്ങ് ചാർത്തി കൊടുത്താൽ വലിയ വാർത്താ എലമെന്റ് കിട്ടും. ആ ഒരു രീതിയിൽ ഈ കേസിനെ തേച്ചു മാച്ച് കളയാമെന്നാണ് കരുതിയത്. പക്ഷേ ക്രൈംബ്രാഞ്ച് വളരെ വിശദമായി അന്വേഷിച്ചു. പ്രതികളെ കൈയോടുകൂടി പൊക്കി. ആ ആക്രമണത്തിൽ ഉപയോഗിച്ച വണ്ടി പോലും പുറത്തു കൊണ്ടുവന്ന് തൊണ്ടി മുതലാക്കി മാറ്റി. അങ്ങനെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ തെളിയിച്ച ആ കേസിലാണ് ഇല്ലാത്തൊരു കഥ മെനഞ്ഞ മാധ്യമങ്ങൾ കൂടി ഈ സന്ദർഭത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണമെന്ന് പറയേണ്ടി വരുന്നത്. അതായത് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാളെ ഈ നാട്ടിൽ മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക സംഘർഷം, അയാൾക്കുണ്ടായ അഭിമാനത്തിന്റെ കോട്ടം, അയാൾക്കുണ്ടായ അപമാനം, ഇതിനെല്ലാം മറുപടി പറഞ്ഞേ തീരൂ. നിങ്ങൾക്കിതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. ഒരക്ഷരവും മിണ്ടാതെ ആ വാർത്ത മുക്കി വായും മൂടിയിരുന്നാൽ രക്ഷപ്പെട്ടു പോകാമെന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. ഓല പിറകെ വരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ip binu അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുങ്ങിയിരുന്നോ, ആരെയും എങ്ങനെയും തേജോവധം ചെയ്തു കളയാമെന്നുള്ള മാധ്യമ ഹുങ്കിനെതിരെ ഒരു ശക്തമായിട്ടുള്ള പണിയാണ് വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നുവെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.